തെലുങ്ക് നടൻ Nandamuri Balakrishna നായകനാകുന്ന Akhanda 2 താണ്ഡവം ചിത്രത്തിന്റെ ട്രെയിലർ ലോഞ്ച് വേദിയിലെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വൈറലാവുന്നു. സ്ക്രീനിൽ സ്വന്തം അഭിനയം കണ്ട അമ്പരപ്പോടെയും ആവേശത്തോടെയും ആസ്വദിക്കുന്ന ബാലയ്യയാണ് വീഡിയോയിൽ കാണുന്നത്.
Nandamuri Balakrishna നായകനാകുന്ന Akhanda 2 താണ്ഡവം എന്ന ചിത്രത്തിന്റെ ട്രെയിലർ കഴിഞ്ഞ ദിവസമാണ് പുറത്തുവന്നത്. രണ്ട് വ്യത്യസ്ത ഗെറ്റപ്പിലാണ് ബാലകൃഷ്ണ ചിത്രത്തിലെത്തുന്നത്. പഞ്ച് ഡയലോഗുകളും തമന്റെ പശ്ചാത്തല സംഗീതവുമാണ് ട്രെയിലർ ഗംഭീരമാക്കുന്ന മറ്റ് ഘടകങ്ങൾ. കരുത്തനായ അഘോരി സന്യാസിയുടെ വേഷമാണ് ബാലകൃഷ്ണൻ അവതരിപ്പിക്കുന്നത്. ബോയപതി ശ്രീനുവാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. Boyapati Srinu Nandamuri Balakrishna ടീം ഒന്നിക്കുന്ന നാലാമത്തെ ചിത്രമാണിത്. ഇപ്പോഴിതാ ട്രെയിലറിലെ തന്റെ പ്രകടനം കണ്ട് ആസ്വദിക്കുന്ന നന്ദമൂരി ബാലകൃഷ്ണയുടെ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ട്രെയിലറിലെ ഡയലോഗിനനുസരിച്ച് തലയാട്ടുകയും ആവേശം കൊള്ളുകയും ചെയ്യുന്നുണ്ട് താരം. മലയാളി താരം Samyuktha മേനോനും അരികിലുണ്ട്. ഒരു രംഗത്തിൽ ആവേശത്തോടെ ബാലയ്യ ആർത്തു വിളിക്കുന്നതും വീഡിയോയിൽ കാണാം. വീഡിയോയ്ക്ക് നിരവധി കമന്റുകൾ ലഭിക്കുന്നുണ്ട്. ബാലയ്യ തന്റെ അഭിനയം കണ്ട് കണ്ണു തള്ളിപ്പോയി. ബാലയ്യ ഹോ, എന്നെ സമ്മതിക്കണം, എന്തൊരു അഭിനയമാണിത്, ഷോ എന്നെക്കൊണ്ട് ഞാൻ തന്നെ തോറ്റു, ഇങ്ങനെ പോകുന്നു കമന്റുകൾ. ശ്രീനിവാസൻ അവതരിപ്പിച്ച സരോജ് കുമാർ എന്ന കഥാപാത്രത്തെ ഓർമ്മ വരുന്നുവെന്ന് പലരും കമന്റ് ചെയ്യുന്നുണ്ട്. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.